നമസ്കാരം. രഞ്ജിനി ശ്രീനിവാസൻ, ഈ പേര് ഇപ്പോൾ പലരും കേട്ടു കാണും. ഹമാസിനെ പിന്തുണച്ചു എന്ന് ആരോപിച്ച വിസ റദ്ദാക്കപ്പെട്ട കൊളംബിയ യൂണിവേഴ്സിറ്റിയിലെ ഇന്ത്യൻ ഡോക്ടറൽ വിദ്യാർത്ഥിനിയാണ് അവർ. എന്തായാലും ഇപ്പോൾ ഈ ഒരു വിദ്യാർത്ഥിനി നിർണായകമായ ഒരു തീരുമാനമെടുത്തതാണ് ഇപ്പോൾ ചർച്ചാ വിഷയമായി മാറിയിരിക്കുന്നത്. രഞ്ജിനി ഇപ്പോൾ അമേരിക്ക വിട്ടിരിക്കുകയാണ്. യു എസ് ഭരണകൂടം തന്നെ ഇത് ഔദ്യോഗികമായി അറിയിച്ചും കഴിഞ്ഞു. ഇവർ ഇന്ത്യയിലേക്ക് തന്നെ തിരികെ പോയതായാണ് U S Department of Homeland Security, അതായത് ഡി എച്ച് എസ് അറിയിച്ചിരിക്കുന്നത്. സുരക്ഷാ കാരണങ്ങളാൽ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് മാർച്ച് അഞ്ചിന് വിദ്യാർത്ഥിനിയുടെ വീസ റദ്ദാക്കിയിരുന്നു. തുടർന്ന് മാർച്ച് പതിനൊന്നിനാണ് Ranjini Srinivasan C B P home app ഉപയോഗിച്ച് നാട്ടിലേക്ക് മടങ്ങിയത്. കൊളംബിയ യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥിനിയായ Ranjani Srinivasan C B P home app ഉപയോഗിച്ച് സ്വയം നാടുകടത്തപ്പെട്ടതായാണ് U S Homeland Security Kristi Noem പുറത്തുവിട്ട പ്രസ്താവനയിൽ പറയുന്നത്. അമേരിക്കൻ ഐക്യനാടുകളിൽ താമസിക്കാനും പഠിക്കാനും വീസ ലഭിക്കുന്നത് തന്നെ ഒരു പദവിയാണ്. നിങ്ങൾ ആക്രമണത്തിനും ഭീകരതയ്ക്കും വേണ്ടി വാദിക്കുമ്പോൾ ആ പദവി റദ്ദാക്കപ്പെടും. നിങ്ങൾ ഈ രാജ്യത്ത് തന്നെ ഉണ്ടാകരുത്. കൊളംബിയ സർവകലാശാലയിലെ തീവ്രവാദ അനുഭാവികളിൽ ഒരാൾ സ്വയം നാടുവിടാൻ C B P home app ഉപയോഗിക്കുന്നത് കാണുന്നതിൽ തങ്ങൾക്ക് സന്തോഷമുണ്ട് എന്നാണ് ഇവർ, അതായത് അമേരിക്കൻ അധികൃതർ പറയുന്നത്. ഏതായാലും രഞ്ജിനി ശ്രീനിവാസൻ ഇപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ അറിയപ്പെട്ടിരിക്കുകയാണ്. ഇസ്രായേൽ, അമേരിക്ക അങ്ങനെ പാശ്ചാത്യ ശക്തികളെ കടന്നാക്രമിക്കുന്ന തരത്തിലുള്ള പ്രതിഷേധ പരിപാടികളായിരുന്നു അവർ നടത്തിയിരുന്നത്. ഫലസ്തീനെ ഉന്മൂലനം ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിയെയും തങ്ങൾ ഇനിയും നേരിടുമെന്നുള്ള രീതിയിലുള്ള ആഹ്വാനങ്ങളായിരുന്നു അവരടങ്ങുന്ന സംഘടന നടത്തിയിരുന്നത്. ഇതിനെതിരെയാണ് അമേരിക്ക ഇപ്പോൾ കർശന നടപടി സ്വീകരിച്ചിരിക്കുന്നത്. കോളേജ് ക്യാമ്പസുകളിൽ പലസ്തീൻ അനുകൂല കോളേജ് ക്യാമ്പസുകളിൽ പലസ്തീൻ അനുകൂല പ്രതിഷേധങ്ങളെ തുടർന്ന് യു എസിലെ വിദേശ വിദ്യാർത്ഥികളുടെ മേൽ കൂടുതൽ പരിശോധന നടക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് രഞ്ജിനി ശ്രീനിവാസന്റെ ഈ ഒരു വാർത്ത കൂടി വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി ഇരുപത്തിയാറിന് എഫ് വൺ സ്റ്റുഡന്റ് വീസ കാലാവധി കഴിഞ്ഞിട്ടും രാജ്യത്ത് തങ്ങിയതിന് വെസ്റ്റ് ബാങ്കിൽ നിന്നുള്ള പലസ്തീൻ വംശജയായ ലെഖ കോഡിയയെ ഹോംലാൻഡ് സെക്യൂരിറ്റി ഇൻവെസ്റ്റിഗേഷൻസ് അറസ്റ്റ് ചെയ്തിരുന്നു. മുൻപ് കൊളംബിയ സർവകലാശാലയിലെ ഹമാസ് അനുകൂല പ്രതിഷേധങ്ങളിൽ പങ്കെടുത്തതിന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ കോഡിയയെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇന്ത്യൻ വിദ്യാർത്ഥിനി ഉൾപ്പെടെ ഇപ്പോൾ നടപടി നേരിട്ടിരിക്കുന്നത്. രഞ്ജിനിയുടെ ആരോപണ വിധേയമായ പ്രവർത്തനങ്ങളെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ഡി എച്ച് എസ് പുറത്തുവിട്ടിട്ടില്ല. എന്നാൽ ഇവരുടെ യാത്രയ്ക്ക് മുൻപുള്ള വീഡിയോ ദൃശ്യങ്ങൾ ഉൾപ്പെടെ പങ്കുവച്ചിട്ടുണ്ട്. കൊളംബിയ യൂണിവേഴ്സിറ്റിയിൽ നഗരാസൂത്രണത്തിൽ ഡോക്ടറേറ്റ് ബിരുദം നേടിയിരുന്ന ഇന്ത്യൻ വംശജയാണ് രഞ്ജിനി ശ്രീനിവാസൻ. ഫുൾബ്രൈറ്റ് ബിരുദധാരിയായ അവർ കൊളംബിയ യൂണിവേഴ്സിറ്റിയിലെ Graduate School of Architecture, Planning and പ്രിസർവേഷനിൽ നിന്ന് നഗരാസൂത്രണത്തിൽ എം ഫിൽ ബിരുദവും ഹാർവേഡ് യൂണിവേഴ്സിറ്റിയിലെ ഗ്രാജുവേറ്റ് സ്കൂൾ ഓഫ് ഡിസൈനിൽ നിന്ന് ഡിസൈൻ ബിരുദാനന്തര ബിരുദവും ഉൾപ്പെടെ സ്വന്തമാക്കിയിട്ടുള്ളതാണ്. എന്നാൽ ഹമാസിനെ പിന്തുണയ്ക്കുന്നുവെന്ന ആരോപണത്തിനപ്പുറം രഞ്ജനയുടെ വീസ റദ്ദാക്കലിന് പിന്നിലെ പ്രത്യേക കാരണങ്ങളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ യു എസ് സർക്കാർ ഇതുവരെയും വെളിപ്പെടുത്തലിനായി തയ്യാറായിട്ടില്ല. കൂടാതെ ഈ വിഷയത്തിൽ രഞ്ജനയുടെ പ്രതികരണവും ഇതുവരെ ലഭ്യമായിട്ടില്ല.